വിഷുദിനത്തിന് കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി മമ്മൂക്ക നായകനായിട്ടെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ അഞ്ചാം ദിനമായിട്ടുള്ള തിങ്കളാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് വിഷുദിനത്തിലെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററിലെത്തിയ ചിത്രം എന്നാൽ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷയ്ക്കത്തുള്ള വിജയം നേടാൻ സാധിക്കുന്നതിന് മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നാലാം ദിനമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം രണ്ട് കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ ആദ്യ നാല് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇരുപത്തഞ്ച് കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. ചിത്രം അഞ്ചാം ദിനമായിട്ടുള്ള വിഷു ദിനമായിട്ടുള്ള ഇന്നത്തെ ചിത്രത്തിന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ ഒന്നര കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ മൂന്ന് മുതൽ നാല് കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മരണമാസ്, ഗുഡ് ബാഡ് അഗ്ലി, അതോടൊപ്പം തന്നെ ലാലേട്ടൻ എം ചിത്രം എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് ബസൂക്കയുടെ മുന്നേറ്റം ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ബസൂക്കയ്ക്ക് മുമ്പിലുള്ള ഒരേ ഒരു ചിത്രം നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയാണ്. മികച്ച അഭിപ്രായം നേടിയ ചിത്രം വിഷുവിനറാന്ന് ഇതിനോട് തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ബസൂക്കയ്ക്ക് ആലപ്പുഴ ജിംഖാനയെ മറികടക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം മമ്മൂക്ക കേന്ദ്ര കഥാപാത്രത്തെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.